മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
വിൽപ്പനക്കായി ബംഗളൂരുവിൽ നിന്നും കൊണ്ടുവന്ന കഞ്ചാവുമായി യുവാവ് അറസ്റ്റിൽ. ചുങ്കത്തറ സ്വദേശി വെള്ളാംകുളത്ത് മുഹമ്മദ് അൻവർ സാദിഖിനെയാണ് എടക്കര എസ്ഐ പി ജയകൃഷ്ണൻ അറസ്റ്റ് ചെയ്തത്.
പ്രതിയിൽ നിന്നും രണ്ട് ബാഗുകളിലായി സൂക്ഷിച്ച 10 കിലോ കഞ്ചാവും പിടിച്ചെടുത്തു. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി ജി ബാലചന്ദ്രന്റെ നിർദ്ദേശപ്രകാരം എടക്കര പോലീസ് ഇൻസ്പെക്ടർ എൻ വി ഷൈജുവിന്റെ നേതൃത്വത്തിൽ എടക്കര പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിൽ രാവിലെ 6 മണിയോടെ എടക്കര പാലുണ്ടയിൽ വെച്ചാണ് പ്രതി പിടിയിലായത്. 40 കിലോ കഞ്ചാവുമായി പ്രതിയെ വിശാഖപട്ടണത്ത് വെച്ച് ദ്വാരക പോലീസ് പിടികൂടിയിരുന്നു. ഈ കേസിൽ ജൂണിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി വീണ്ടും കഞ്ചാവ് കടത്തിലേക്ക് തിരിയുകയായിരുന്നു. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. സിപിഒമാരായ പ്രശാന്ത്, നജ്മുദ്ദീൻ എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ എൻ പി സുനിൽ, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, നിബിൻ ദാസ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.